സമീപകാലത്തെ വിവാദ നായികയായ ഹണി റോസ് ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസം ഷാർജയിലെ അബുഷാഗര എന്ന സ്ഥലത്തെത്തുകയുണ്ടായി. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളിൽ കൂടി മനസ്സിലാക്കുവാൻ കഴിയുന്നത് സമീപകാലത്ത് ഒരു സെലിബ്രിറ്റിക്കും ഒരിടത്തും ലഭിച്ചിട്ടില്ലാത്തതുപോലെയുള്ള വൻ ജനക്കൂട്ടമായിരുന്നു അവിടെ ഹണി റോസിനെ കാത്തു നിന്നിരുന്നത്. ഒരുപക്ഷെ കേരളത്തിലോ വിദേശത്തോ മുൻപ് എപ്പോഴെങ്കിലും ഹണി റോസിന് ഇത്തരത്തിലുള്ളൊരു ക്രൗഡ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമുണ്ട്. എന്നാൽ ഈ വൻ ജനബാഹുല്യം കണ്ടുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ജനങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന ഹണി റോസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞൊരു സംഭവമുണ്ടായി. ഈ വന്നുകൂടിയ ആൾക്കാർ ഹണി റോസ് കരുതിയിരുന്നത് പോലെ തന്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ എത്തിയവർ ആയിരുന്നില്ല. ഹണി റോസിന് ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഒരുതരം വ്യത്യസ്തതയുള്ള അനുഭവം പകർന്നു കൊടുത്തിട്ടാണ് ആരാധകർ പിന്തിരിഞ്ഞത്. ഹണി റോസ് വന്നിറങ്ങുന്നത് കാത്തു കൂടി നിന്ന വലിയ കൂട്ടം ജനങ്ങൾ ഹണി കാറിൽ നിന്നും ഇറങ്ങിയ സമയത്ത് ഉറക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുന്നൊരു പേരുണ്ടായിരുന്നു. അത് ഹണി റോസിന്റെ പേരാണ് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ തെറ്റി. ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇവിടെ കൂടി വന്ന ജനങ്ങളിൽ ഭൂരിഭാഗവും ഹണി റോസിനെ അനുകൂലിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഹണി റോസിന്റെ വരവും കാത്തു നിൽക്കുകയായിരുന്ന ജനം എങ്ങനെയാണ് ചിന്തിക്കുന്നത്, എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് ഹണിയെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ അവർക്ക് കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിൽ പാലക്കാട്ട് നടന്ന ഒരു ഉദ്ഘാടന പരിപാടിയിൽ പാരലൽ കോളേജിലെ കുട്ടികളെ പണം കൊടുത്തിറക്കേണ്ട ഗതികേട് വരെ ഹണി റോസിനുണ്ടായി. അത് വിവാദമായപ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലിന് ഹണി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, കേരളത്തിലെ ജനതയ്ക്ക് എന്നോട് അതിയായ സ്നേഹമാണ് ഇപ്പോഴുമുള്ളത്. ക്ലാസ് കട്ട് ചെയ്തുപോലും എന്നെ കാണുവാൻ വേണ്ടി ധാരാളം കുട്ടികൾ അവിടെ എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് കമന്റ് എഴുതുന്ന ആൾക്കാർ അവർ പി ആർ വർക്കേഴ്സാണ്. അവർക്ക് പുറം ലോകത്ത് സംഭവിക്കുന്നതൊന്നും അറിയില്ല, പുറം ലോകവുമായി അവർക്ക് ബന്ധവുമില്ല. അവർ കമന്റ് എഴുതുവാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. അതിനുവേണ്ടി അവരെപ്പോഴും ഇന്റർനെറ്റിന്റെ മുൻപിലാണ്. എന്നാൽ സത്യത്തിൽ നേർക്കാഴ്ച മനസ്സിലാകണമെങ്കിൽ പുറത്തേക്കിറങ്ങണം. ചുരുക്കത്തിൽ തന്നെ അപമാനിക്കുവാനും കേരള ജനത മുഴുവനും തനിക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുവാനും വേണ്ടിയുള്ള ഗൂഢമായ ശ്രമങ്ങൾ ബോധപൂർവം ചിലർ സൃഷ്ടിച്ചെടുക്കുകയാണ് എന്നുള്ളതായിരുന്നു ഹണിയുടെ അഭിപ്രായം. അതൊന്നും താൻ മൈൻഡ് ചെയ്യാതെ മുൻപോട്ട് പോവുകയാണ്. തന്നെ ഇതൊന്നും യാതൊരു തരത്തിലും ബാധിക്കുന്ന കാര്യമേ അല്ല എന്നായിരുന്നു തുറന്നടിച്ചിരുന്നത് താൻ. എന്നാൽ ഇപ്പോൾ ഷാർജയിൽ തടിച്ചുകൂടിയ ജനങ്ങൾ ബോച്ചെ ബോച്ചെ എന്ന് നിർത്താതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ജനങ്ങൾ അവർ ബോച്ചയുടെ പി ആർ വർക്കേഴ്സ് ആണോ എന്ന കാര്യമാണ് ഇനിയിപ്പോൾ അന്വേഷിക്കേണ്ടത്. ഹണി റോസ് ഷാർജയിൽ എത്തുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ബോച്ചെ എന്ന കോടീശ്വരൻ ടിക്കറ്റും വിസയും കൊടുത്ത് കേരളത്തിൽ നിന്നും ഇറക്കിവിട്ട ആയിരക്കണക്കിന് കശ്മലന്മാരാണോ ഇതൊക്കെ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഹണി റോസ് അങ്ങനെ പറയാനും ചിലപ്പോൾ സാധ്യതയുണ്ടാവാം. എന്നാൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് ഈ ആടിനെ പട്ടിയാക്കി മുൻപോട്ടുള്ള പോക്കിനെക്കുറിച്ച് അധികം ചിന്തിക്കാതെ തന്നെ മനസ്സിലാക്കുവാൻ കഴിയും. ഹണി റോസ് പറയുന്നു, ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് എൻ്റെ മാത്രം ഇഷ്ടമാണ്, അത് മറ്റൊരാളുടെയും അഭിപ്രായം നോക്കിയിട്ട് ചെയ്യേണ്ടതല്ല. ഇന്ത്യൻ ഭരണഘടന എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യം അനുസരിച്ച് മാത്രമേ ഞാൻ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പൊതുജനത്തിന് ഇപ്പോഴും അതങ്ങോട്ട് ബോധ്യപ്പെടുന്നില്ല. എന്തു ചെയ്യാനാണ്?
പൊതുജനത്തിന്റെ പ്രതിനിധി എന്ന വണ്ണം രാഹുൽ ഈശ്വർ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത് തുറന്നു പറയുവാൻ തയ്യാറായതാണ് ഹണിയെ പിന്നെയും ചൊടിപ്പിച്ചത്. അതിന്റെ ഭാഗമായി നിയമ പോരാട്ടത്തിലേക്ക് അവർ കടക്കുകയും രാഹുൽ ഈശ്വറിനെ ജയിലിലാക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ആരംഭത്തിൽ ആ കേസ് ഫയലിൽ സ്വീകരിക്കാതിരുന്ന പോലീസ് ഒരു കഴമ്പുമില്ലാത്ത പരാതിയാണ് ഇതെന്നാണ് പറഞ്ഞത്. എന്നാൽ ഹണി റോസ് വിടുവാൻ തയ്യാറായില്ല. ഇപ്പോൾ ജാമ്യം കിട്ടാൻ സാധ്യതയില്ലാത്ത വകുപ്പ് ചുമത്തി മറ്റൊരു കേസ് കൂടി തനിക്കെതിരെ കൊടുത്ത് രാഹുലിനെ അകത്താക്കുവാൻ ശ്രമിക്കുകയാണ്. അതായത് ഓർഗനൈസ്ഡ് ക്രൈം സോഷ്യൽ മീഡിയ വഴി തനിക്കെതിരായി രാഹുൽ ഈശ്വർ ആസൂത്രണം ചെയ്തു എന്നാണ് ഈ പരാതി. ഷാർജയിൽ താൻ ധരിച്ചിരുന്ന വസ്ത്രം കണ്ടിട്ട് കേരളത്തിൽ ആരും കലിതുള്ളേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനം പോലെയല്ല യു എ ഇയുടെ നിയമം. അവിടെ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾക്കൊന്നും യാതൊരു വിലക്കുമില്ല. പക്ഷേ ഹണി റോസ് ധരിച്ചിരിക്കുന്ന ഡ്രസ്സിന്റെ ഒരു സൈഡിലുള്ള വള്ളി അത് പൊട്ടിപ്പോയതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം ബോധപൂർവം ആ വള്ളി ഊരിക്കളഞ്ഞതാണെങ്കിൽ ആ വസ്ത്രം കൂടെ കൂടെ വലിച്ചു മുകളിലേക്ക് കയറ്റി വെക്കുവാൻ താൻ തയ്യാറാവില്ല. മറ്റുള്ളവർ കാണട്ടെ എന്നുള്ള താല്പര്യത്തിൽ ചെയ്യുന്നതാണത്. പക്ഷേ ഇവിടെ കൂടെ കൂടെ ആ വള്ളിയില്ലാത്ത ഭാഗം ഹണി റോസ് ഉയർത്തി വെക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയതാണ് അത് പൊട്ടിപ്പോയതാണോ എന്ന്. എന്തായാലും യു എ ഇ പോലുള്ള വൈവിധ്യ സംസ്കാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് ബോച്ചയെ പോലെയുള്ള ദ്വയാർത്ഥ പ്രയോഗികളായ വിദ്വാൻമാർക്ക് വലിയ സ്ഥാനമൊന്നുമില്ലാത്തത് കൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ബോച്ചെയെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ജനങ്ങളാണ് ഹണിക്കെതിരായിട്ട് അവിടെ വന്നു മറിഞ്ഞത്. അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത ജനബാഹുല്യമാണ് ഹണി റോസിന് അവിടെ ലഭിച്ചതെങ്കിലും ഈ ഒരു ഉദ്ഘാടനവും അവിടെ മുഴങ്ങിക്കേട്ട ശബ്ദവും ഹണി റോസിനെ സംബന്ധിച്ച് ഒരിക്കലും മറക്കുവാൻ കഴിയില്ല. ബോച്ചെ ബോച്ചെ എന്നുള്ള ഈ ആർപ്പുവിളികളുടെ ഇടയിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കെട്ടിടത്തിനുള്ളിൽ കയറുവാൻ വേണ്ടി ഹണി റോസ് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്. പക്ഷേ ഇപ്പോഴും എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ഹണി റോസ് മാന്യമായ വസ്ത്രം ധരിക്കണമെന്നും ഹണി റോസിനെ സോഷ്യൽ ഓഡിറ്റ് വിധേയയാക്കണം എന്നും വളരെ മാന്യവും സഭ്യവുമായ ഭാഷയിൽ പ്രതികരിച്ച രാഹുൽ ഈശ്വറിനെ ജയിലിലടയ്ക്കുവാൻ ഹണി റോസ് കാണിച്ച വ്യഗ്രത, മാധ്യമങ്ങൾ കാണിച്ച താല്പര്യം, അതൊക്കെ എന്തുകൊണ്ടാണ് ഫറാ ഷിബിലയോട് കാണിക്കാതിരുന്നത് എന്നുള്ളതാണ്. അവർ പറഞ്ഞ വാക്കുകൾ സത്യത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞതിനേക്കാൾ പതിനായിരം മടങ്ങ് പ്രഹരശേഷിയുള്ളതും ഹണി റോസിനെ പോലെയുള്ള ഒരാളിന് അങ്ങേയറ്റം അപമാനകരവുമായ വാക്കായിരുന്നു. ഫറാ ഷിബില പറഞ്ഞത് മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുവാൻ പഠിച്ചയാളാണ് ഹണി റോസ്, അതവർ മുതലാക്കിയെന്നാണ്. ആ വാക്കിന്റെ ഒരു ഗ്രാവിറ്റി എത്ര വലുതാണ്. സത്യസന്ധമായും സതുദ്ദേശത്തോടും വസ്ത്രം ധരിച്ച് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത് പോലെ മര്യാദയോടെ നടന്നൊരു സ്ത്രീക്ക് ഏറ്റവും വലിയ അപമാനമുണ്ടാക്കുന്ന ഭാഷയല്ലേ ഫറാ ഷിബില ഉപയോഗിച്ചത്? എന്ന് വെച്ചാൽ കേരളത്തിലെ ഞരമ്പ് രോഗികളുടെ ലൈംഗിക ദാരിദ്ര്യം വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അതിലൂടെ പണമുണ്ടാക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച വ്യക്തിയാണ് ഹണി റോസ് എന്നല്ലേ പറഞ്ഞത്? ഞരമ്പ് രോഗികളെ സുഖിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇജാതി വസ്ത്രങ്ങളൊക്കെ ഹണി റോസ് ധരിക്കാൻ തയ്യാറായിരിക്കുന്നത് എന്നല്ലേ ഫറാ ഷിബില തുറന്നടിച്ചത്? എന്നിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ആ വാക്കിനെ ചർച്ചയ്ക്കെടുക്കുവാൻ തയ്യാറാകാതിരുന്നത്? എന്നിട്ട് എന്തുകൊണ്ടാണ് ഹണി റോസ് അവർക്കെതിരെ കേസ് കൊടുക്കുന്നത് പോകട്ടെ, ആ ഒരു പ്രസ്താവനയ്ക്കെതിരെ ഒരൊറ്റ വാക്കുകൊണ്ടുപോലും മറുപടി പറയാതിരുന്നത്?
ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇതിന്റെ പിൻപിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് രാഹുൽ ഈശ്വർ തുറന്നടിക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ പല നിലപാടുകളോടും കേരള ജനതയിൽ വലിയൊരു കൂട്ടം ജനങ്ങൾക്ക് കടുത്ത വിയോജിപ്പുണ്ട്. പക്ഷേ ഈ ഒരൊറ്റ പ്രശ്നത്തോടു കൂടി രാഹുൽ ഈശ്വറിനെ കേരള ജനത നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. രാഹുൽ ഈശ്വർ ഇപ്പോൾ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിലോ അല്ലെങ്കിൽ പാർലമെന്റ് മണ്ഡലത്തിലോ മത്സരിക്കാൻ തയ്യാറായാൽ പുഷ്പം പോലെ ജയിച്ചു കയറി പോകുവാൻ സാധ്യതയുണ്ട്. അത്രമാത്രം ജനങ്ങൾക്കിപ്പോൾ രാഹുൽ ഈശ്വർ സ്വീകാര്യനായി മാറിയിരിക്കുകയാണ്. അതുമാത്രവുമല്ല, പുരുഷ കമ്മീഷൻ എന്ന ഒരു പ്ലാറ്റ്ഫോം കൂടി പിറവികൊള്ളുന്നത് ഹണി റോസിന്റെ ഈ നീക്കങ്ങൾക്ക് ശേഷമാണ്. ആടിനെ പട്ടിയാക്കി മാത്രം ശീലിച്ച ഇവിടുത്തെ മാധ്യമ തമ്പുരാക്കന്മാർ ഹണി റോസിനൊപ്പം നിന്നുകൊണ്ട് വളരെ ശക്തമായി പട നയിച്ചിട്ടും രാഹുൽ ഈശ്വറിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള സാമ്പ്രദായിക മാധ്യമങ്ങളെയൊക്കെ സാമൂഹിക മാധ്യമങ്ങൾ നിഷ്പ്രഭമാക്കി കളഞ്ഞു എന്നുള്ളതിന്റെ പ്രത്യക്ഷ ഉദാഹരണം കൂടിയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എന്തായാലും കേരളത്തിൽ ഉള്ള പഴമക്കാർ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള പ്രവാസ ജീവിതം നയിക്കുന്ന പുതിയ തലമുറയും ഹണി റോസിന്റെ വസ്ത്രധാരണത്തിനെതിരാണ് എന്നുള്ളതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ ബോച്ചെ വിളിയിൽ കൂടി നമുക്ക് ഷാർജയിലും കാണുവാൻ കഴിഞ്ഞത്. പക്ഷേ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും കാലത്തിന്റെ ചുവരെഴുത്ത് എന്താണ് എന്ന് വ്യക്തമായി വായിച്ചു മനസ്സിലാക്കുവാൻ ഹണി റോസിന് കഴിയുന്നില്ല. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുകയും അതുമായി മുൻപോട്ട് പോവുകയും ചെയ്യുകയാണ്. ആരെല്ലാം തിരുത്തലുകൾക്ക് തന്നെ വിധേയാക്കുവാൻ ശ്രമിച്ചാലും അതിനെ അംഗീകരിക്കുവാൻ ഒരിക്കലും ഹണി റോസ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹണി റോസ് സ്വയം കുഴിച്ച കുഴിയിലേക്ക് വീണ് ഇല്ലാതെയാകുവാൻ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് തൻ്റെ കരിയർ വെച്ചുകൊണ്ടുള്ള കളിയാണ് ഇപ്പോൾ ഹണി റോസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.